ഹലോ ഹലോ ഹലോ, നമ്മുടെ 9-ാം ഡിവിഷനിൽ സ്ഥാനാർത്ഥിയാവാൻ പോണ ആളുകൾ രണ്ടാളാണ്. ആ രണ്ടാളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. എന്തായാലും ഒരു വിജയി ഉണ്ടാവുമെന്ന് ഉറപ്പാണ്, ഒരു തോൽവി ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. പക്ഷേ ആ വിജയി ആരായിരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ജയിക്കുമ്പോൾ മാത്രം നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. എങ്കിലും കൂടി നമ്മുടെ സ്ഥാനാർത്ഥിയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. 9-ാം ഡിവിഷനിലത്തെ സ്ഥാനാർത്ഥികളാണ് ഇവർ രണ്ടു പേരും. അപ്പം ഈ രണ്ട് പേരിൽ ഒരാൾക്ക് എൻ്റെ വോട്ട് ഞാൻ നൽകുന്നതായിരിക്കും. ഒരു പക്ഷേ ഇവനായിരിക്കും, അല്ലെങ്കിൽ ഇവനായിരിക്കും. ആർക്കാണ് എന്ന് എനിക്ക് മാത്രമേ അറിയുകയുള്ളൂ. ഞാൻ അവർക്ക് നൽകും. പക്ഷേ ഞാൻ പറയാൻ പോകുന്നത്, നമ്മുടെ വാർഡിൽ ആരെ വോട്ട് കിട്ടിയാലും ഒരു വിജയി നിർബന്ധമാണല്ലോ. ഒരു വാർഡിൽ ഒരു സ്ഥാനാർത്ഥി നിർബന്ധമാണ്. അപ്പോൾ അതിവരിൽ ആരാ എന്ന് നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. എങ്കിലും കൂടി ഞാൻ പറയാൻ പോകുന്നതാണ്, ഇത് പുലിയാണ്, പുലി. ഇത് സിംഹമാണ്. അപ്പം ഇവരിൽ ആരാണ് വിജയി എന്ന് നമുക്ക് ആർക്കും കണ്ടെത്താൻ കഴിയില്ല. അപ്പം വെയിറ്റ് ആൻഡ് സീ. നമുക്ക് കണ്ടിട്ട് കാണാൻ പോണം, പറഞ്ഞറിയിക്കേണ്ട, കണ്ടറിയിക്കുക. ഓക്കെ, അടുത്ത വീഡിയോയുമായി പിന്നെ വരാം. ടാറ്റാ.